ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഞാനിവിടെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഇതാ ചെറിയൊരു പേപ്പറിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. നോട്ട്ബുക്ക്, പഴയ നോട്ട്ബുക്കിൻ്റെ ആയാലും അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ആയാലും കുഴപ്പമില്ല. എന്തെങ്കിലും ഒരു ചെറിയൊരു കഷ്ണം പേപ്പർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇത്തിരി പൊടിയുപ്പാണ് കേട്ടോ. കുറച്ച് മതിയാവും, ഞാനിവിടെ അളവിലൊന്നുമല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് പൊടിയുപ്പ് എടുക്കുക. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. ഇതേപോലെ നല്ലപോലെ ഒന്ന് മടക്കിയിട്ട് അത് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡ് കൊടുക്കുക. ഇതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്നിട്ടൊരു പിന്നെടുത്തിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസ് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു പേപ്പറിൻ്റെ അടിഭാഗത്തായിട്ട് വലിയത് വെച്ചുകൊണ്ട് പുറത്തേക്ക് തൂവാത്ത രീതിയിൽ കുഞ്ഞു കുഞ്ഞു പിന്നെടുത്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഹോൾസായിട്ട് വരും. ഈ ഒരു സംഭവം നമ്മൾ നമ്മൾ അരി സൂക്ഷിച്ച് വെക്കുന്ന ബക്കറ്റായാലും എന്തെങ്കിലും പാത്രത്തിലായിരിക്കുമല്ലോ നമ്മൾ അരിയിട്ട് വെച്ചിട്ടുണ്ടാവുക, അതിലേക്ക് വെക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്രാണികളും കൊത്തനൊന്നും അരിയിലേക്ക് കടക്കത്തില്ല കേട്ടോ. അടുത്തതായിട്ടുള്ളൊരു ടിപ്പാണ്, നമ്മളെ വീട്ടിൽ തീർന്നു കഴിഞ്ഞിട്ടുള്ള പേസ്റ്റിൻ്റെ പാക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമിൻ്റെയോ അല്ലെങ്കിൽ ഓയിൻമെൻറ്റിൻ്റെയോ ഒക്കെ ഇങ്ങനത്തെ പാക്കറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. സാധാരണ നമ്മളിത് കളയുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി കളയേണ്ടതിനെ കൊണ്ട് നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഉപകാരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്കറ്റിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ നമ്മളെ വാഷ് ബേസിൻ്റെ ആ ഒരു പൈപ്പിൻ്റെ മുകളിലേക്കൊന്ന് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൂസാണെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് കൊടുക്കുക, നല്ല ടൈറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് കൊടുക്കിയിട്ടില്ല. നമ്മളെ വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ കൈ കഴുകാനൊക്കെ ആയാലും അവർക്ക് വെള്ളം മേലധികം തൂവാതെ തന്നെ ഈ ഒരു രീതിയിൽ എളുപ്പത്തിൽ പറ്റും കേട്ടോ. അധികം അവർക്ക് അങ്ങോട്ടേക്ക് എത്തിപ്പിടിക്കേണ്ട ആവശ്യം വരില്ല. ഇതിട്ട് കൊടുക്കുമ്പം വെള്ളം ഇത്രയും മുന്നോട്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ ഒഴിഞ്ഞ എന്തെങ്കിലും പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ഈ ഒരു പാക്കറ്റ് കൊണ്ടുള്ള വേറൊരു ടിപ്പാണ്, നമ്മളെ വീട്ടിൽ കത്തിയൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ആവശ്യമൊക്കെ ഉപയോ ഉപയോഗമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ കത്തി അതിലേക്ക് ഇട്ട് വെക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ നമ്മൾ എളുപ്പത്തിൽ തന്നെ നമുക്കത് എടുത്ത് ഉപയോഗിക്കാനും പറ്റും. എളുപ്പത്തിൽ തന്നെ നമുക്കത് തിരഞ്ഞ് നടക്കേണ്ടി വരില്ല. ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. ഞാൻ എപ്പോഴും കത്തി തിരഞ്ഞ് നടക്കും, കത്തി എവിടെ വെച്ചതെന്നുള്ളൊരു ഓർമ്മയുണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ പാക്കറ്റൊക്കെ ഉണ്ട് ഇതിലേക്ക് ഇട്ട് വെക്കുക. പിന്നെ കത്തീൻ്റെ മൂർച്ചയൊന്നും കുറഞ്ഞു പോകത്തുമില്ല കേട്ടോ. എന്നിട്ട് എല്ലാം നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു കത്തികളും അതേപോലെ തന്നെ ഗ്യാസിൻ്റെ ലൈറ്ററൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഒഴിഞ്ഞ കപ്പോ മഗ്ഗോ പൊട്ടിയ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ കത്തിയൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതിന് സ്റ്റീലിൻ്റെ കത്തീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേഗം തന്നെ മൂർച്ച കുറഞ്ഞു പോകും. അങ്ങനെയൊക്കെ വരുന്ന സമയങ്ങളിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മൂർച്ച കൂട്ടുകയല്ലല്ലോ ചെയ്യുക, നമുക്കത് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കുറച്ച് പേസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു കത്തീൻ്റെ മുകളിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക.
പിന്നെ പൊടിയുപ്പും കൂടെ ഇടണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൊടിയുപ്പ് ഇട്ടിട്ടില്ല. പൊടിയുപ്പും കൂടെ ഇട്ടാൽ നല്ലപോലെ മൂർച്ച കൂടും കേട്ടോ. ഈ ഒരു പേസ്റ്റ് നമ്മൾ ഇതിൻ്റെ മുകളിൽ തേച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് പൊടിയുപ്പും കൂടെ ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ ഇടികല്ല് ഉണ്ടാവില്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇടികല്ല്. ഇടികല്ലില്ലെങ്കിൽ സെറാമിക്കിൻ്റെ ഭരണിയൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ ഈ ഒരു ബാക്ക് മുന്ന് ബാക്ക് ഭാഗത്തിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അണച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിക്ക് തന്നെ മൂർച്ച കൂടും കേട്ടോ. നമ്മൾ എവിടെയും കൊണ്ടുപോയിട്ട് മൂർച്ച കൂട്ടേണ്ട ആവശ്യമില്ല, അത്രയ്ക്കും നന്നായിട്ട് മൂർച്ച കൂടും കേട്ടോ. ഇങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ചെയ്യുകയാണെങ്കിൽ കത്തിക്ക് നല്ല അസാധ്യമായിട്ടുള്ളൊരു മൂർച്ച തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലപോലെ ഉപകാരമാവും കേട്ടോ. ഇങ്ങനത്തെ നമ്മൾ വേണ്ടാണ്ട് സ്റ്റീലിൻ്റെ കത്തി അധികവും പെട്ടെന്ന് തന്നെ മൂർച്ച കുറയും. അങ്ങനെ മൂർച്ച കുറഞ്ഞ കത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തായിട്ട് ഒരു പൊട്ട് കൊണ്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ ഒട്ടിക്കുന്ന പൊട്ട്. ഈ ഒരു പൊട്ട് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എന്താണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതേപോലെ നമ്മളെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ വീട് വീട്ടിലെ ഫാനിൻ്റെ സ്വിച്ച് ചെയ്താൽ ലൈറ്റിൻ്റെ സ്വിച്ച് ചെയ്താന്നൊന്നും അറിയത്തില്ല. എനിക്ക് തന്നെ ഈ ഒരു റെഗുലേറ്റർ ഇവിടെ ആണെങ്കിൽ കൂടെ ഫാനിൻ്റെ സ്വിച്ച് റെഗുലേറ്ററിൻ്റെ അടുത്തല്ല, സാധാരണ രീതിയിൽ റെഗുലേറ്ററിൻ്റെ അടുത്താണ് ഫാനിൻ്റെ സ്വിച്ച് ഉണ്ടാവുക. എൻ്റെ ഫാനിൻ്റെ സ്വിച്ച് ഇങ്ങേ അറ്റത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്നൊക്കെ ആരെങ്കിലും വന്നാലൊക്കെ അവർക്ക് കുറച്ചും കൂടെ എളുപ്പമാവും ഇതേപോലത്തെ പൊട്ടൊക്കെ ഒട്ടിച്ച് വെച്ചാൽ. അതേപോലെ തന്നെ നമ്മളെ എൻ്റെ എൻ്റെ വീട്ടിലുണ്ട്, നമ്മൾ ഒരു സ്വിച്ച് ഓഫാക്കിയാൽ വീട്ടിൽ മൊത്തം ലൈറ്റ് ഓഫാവും. അതേപോലെ ഒരു സ്വിച്ച് ഇട്ടാൽ വീട്ടിൽ മൊത്തം ഫുള്ളായിട്ട് മുകളിലും താഴെ എല്ലായിടമായിട്ട് ലൈറ്റ് ഒരുമിച്ച് കത്തും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം നമുക്കത് പെട്ടെന്ന് ഓർമ്മയില്ലെങ്കിൽ ഇങ്ങനെ പൊട്ടൊട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കലണ്ടറിൽ നമ്മൾ ഗ്യാസ് വാങ്ങിയിട്ടുള്ള തീയതിയും ഗ്യാസ് പുതിയ ഗ്യാസ് എടുത്തിട്ടുള്ള തീയതിയൊക്കെ നമുക്ക് എവിടെയെങ്കിലും നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ, അത് പെട്ടെന്നൊക്കെ കണ്ടുപിടിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കതൊരു അവിടെ ഒരു പൊട്ടൊട്ടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഇന്നൊരു സ്ഥലത്താണ് നമ്മൾ ഗ്യാസൊക്കെ പെട്ടെന്ന് തീർന്നു പോയാൽ അത് ഏത് മാസമാണ് നമ്മൾ വാങ്ങിയത് എന്നൊക്കെ ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പൊട്ടൊട്ടിച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു ഉപകാരമായിരിക്കും കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ ഗ്യാസിൻ്റെ ഒക്കെ തീർന്നു പോയാൽ ഇങ്ങനെ കണ്ടുപിടിച്ച് കലണ്ടർ ഫുള്ള് തിരഞ്ഞ് നടക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ പറ്റും. അതേപോലെ ഞാനിപ്പോൾ പി എസ് സിക്കൊക്കെ പഠിക്കുന്ന പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ഇപ്പം എന്തെങ്കിലുമൊക്കെ ബുക്കിലൊക്കെ നമ്മൾ എന്തെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിലും ലാസ്റ്റ് നമ്മൾ എവിടെ വരെ പഠിച്ചെത്തി എന്നൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് അവിടെ ഒരു പൊട്ടൊട്ടിച്ച് വെക്കുകയാണെങ്കിൽ അടുത്ത ദിവസം നമ്മളത് നോക്കുമ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും, ഈ ഒരു സ്ഥലത്താണ് നമ്മൾ ലാസ്റ്റ് പഠിച്ച് നിർത്തിയത്. അതൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു പൊട്ട് വെച്ചിട്ട് ഓർത്തിരിക്കാനും കണ്ടുപിടിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പൊട്ട് കൊണ്ട് ഇത്രയും നല്ല ഉപകാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു ടിപ്പാണ്, ഇതേപോലെ നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുന്നവരായിരിക്കുമല്ലോ. ഗ്യാസ് നമ്മൾ ശരി ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ റെഗുലേറ്റർ ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പം ടൈറ്റ് ആവില്ല. അവിടെ എത്ര തന്നെ ശ്രമിച്ചാലും ടൈറ്റ് ആവില്ല. ഇങ്ങനെ എനിക്ക് ഒരു മാസം ഗ്യാസ് നല്ലപോലെ ലീക്കായിട്ട് പെട്ടെന്ന് തന്നെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ ഗ്യാസ് ഫിറ്റ് ചെയ്യുന്ന ആൾ വന്നിട്ട് ചെയ്യുന്നത് കണ്ടതാണ് കേട്ടോ. അവിടെ അവർ കുറച്ച് ഈ ഒരു റെഗുലേറ്റർ ഇടുന്നതിൻ്റെ മുമ്പായിട്ട് കുറച്ച് വെളിച്ചെണ്ണ എന്തെങ്കിലും ഒരു ഓയിൽ എടുത്തിട്ട് അവർ ഈ ഒരു റെഗുലേറ്ററിൻ്റെ ഇടുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഈ ഒരു സ്ഥലത്ത് താഴ്ഭാഗമില്ലേ, അവിടെ എന്താ പറയാമെന്ന് എനിക്കറിയില്ല, അവിടെ നല്ലപോലെ വെളിച്ചെണ്ണ കൈയിൻ്റെ വിരൽമേലാക്കിയിട്ട് ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം റെഗുലേറ്റർ ഇടുമ്പോൾ അത് നല്ലപോലെ ഫിറ്റായിട്ട് നിൽക്കും.
എത്രയായാലും ലീക്കാവില്ല, ഒരിത്തിരി ഗ്യാസ് പോലും ലീക്കായിട്ട് പുറത്തേക്ക് പോവില്ല. നല്ലപോലെ തന്നെ ഫിറ്റായിട്ട് കിടക്കും കേട്ടോ. അപ്പം ഇങ്ങനെ റെഗുലേറ്റർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരിത്തിരി ഓയിൽ എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഗ്യാസ് ലീക്കാകാതെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിന്ന് പറഞ്ഞ എല്ലാ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. Thank.